നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ കൊടികെട്ടിയ പ്രശ്നത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ സി പി എം നേതൃത്വത്തിന് ഡിവൈഎഫ്ഐയുടെ പരാതി. വയനാട് ദുരന്തബാധിതർക്കായി ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന നൂറ് വീടുകളുടെ ഉദ്ഘാടന ചടങ്ങിനിടെ സംഘടനയുടെ കൊടിതോരണങ്ങൾ കോർപ്പറേഷൻ അഴിച്ചുമാറ്റിയതിലാണ് തർക്കം. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ആര്യ രാജേന്ദ്രനെതിരെ ജില്ലാ നേതൃത്വം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. സെൻട്രൽ സ്റ്റേഡിയത്തിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത പരിപാടി. ഇതിന്റെ ഭാഗമായി നഗരവീഥികളിൽ വ്യാപകമായി വെള്ളക്കൊടികൾ നാട്ടിയിരുന്നു. എന്നാൽ ചടങ്ങ് തുടങ്ങും മുൻപേ കോർപ്പറേഷൻ ജീവനക്കാരെത്തി കൊടികളെല്ലാം അഴിച്ചുമാറ്റി. കോടതി ഉത്തരവിന്റെ പേരിലായിരുന്നു ഈ നടപടി. എന്നാൽ തൊട്ടടുത്തുള്ള കെ എസ് യുവിന്റെയും ബി ജെ പിയുടെയും കൊടികൾ മാറ്റിയില്ല. തുടർന്ന് ഡിവൈഎഫ്ഐ ജില്ലാ നേതാക്കൾ ആര്യ രാജേന്ദ്രനെ വിളിച്ച് പരാതി പറഞ്ഞു. കോർപ്പറേഷൻ ജീവനക്കാർ കൊടി മാറ്റിയതിൽ തനിക്കൊന്നും ചെയ്യാനാകില്ല എന്നായിരുന്നു മേയറുടെ മറുപടി. പാളയത്ത് യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം കൊടികൾ നീക്കിയ ജീവനക്കാരെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു. കൊടികളെല്ലാം അവർക്ക് നൽകിയ ശേഷം വടികളുമായി ജീവനക്കാർ പോയി. ചടങ്ങിന് മുൻപേ കൊടികൾ നീക്കിയ സംഭവത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി വി ജോയ്ക്ക് മുന്നിലും പരാതികളെത്തി. ജില്ലാ സെക്രട്ടറി മേയറെ വിളിച്ചപ്പോഴും ജീവനക്കാർ കൊടി നീക്കിയതിൽ താൻ എന്ത് ചെയ്യണമെന്നായിരുന്നു ആര്യയുടെ മറുപടി. നിലവിൽ മേയറും സി പി എം ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇതിനൊപ്പം ഉന്നത നേതൃത്വത്തിൽ സ്വാധീനവുമുണ്ട്. അതുകൊണ്ട് തന്നെ നടപടികളൊന്നും ഉണ്ടാകില്ല. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന് തെറ്റുതിരുത്താൻ പാർട്ടി ഒരവസരം കൂടി നൽകാനുള്ള തീരുമാനം കഴിഞ്ഞ വർഷം സി പി എം എടുത്തിരുന്നു. സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് അന്ന് തീരുമാനമുണ്ടായത്. കോർപ്പറേഷൻ ഭരണത്തിലെ വീഴ്ചകളും പ്രവർത്തന ശൈലിയും അധികാരം നഷ്ടപ്പെടുന്നതിന് ഇടയാക്കുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടിയുടെ ഇടപെടൽ അന്നുണ്ടായത്. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്നും വിലയിരുത്തലുണ്ടായി. മേയറെ മാറ്റിയില്ലെങ്കിൽ നഗരസഭാ ഭരണം നഷ്ടമാകുമെന്ന് ജില്ലാ കമ്മിറ്റിയിൽ ആശങ്ക ഉയർന്നിരുന്നു. ഉന്നത നേതൃത്വവുമായി ആര്യ രാജേന്ദ്രന് അടുത്ത ബന്ധമുണ്ടെന്നും അതിനാലാണ് മേയർ സംരക്ഷിക്കപ്പെടുന്നതെന്ന വിമർശനവും പാർട്ടി നേതാക്കൾക്കിടയിലുണ്ട്. പിന്നീടാണ് സി പി എം ജില്ലാ കമ്മിറ്റിയിലേക്ക് ആര്യ രാജേന്ദ്രൻ എത്തിയത്. ഇതോടെ സംഘടനാപരമായി കരുത്തുകൂടി. അങ്ങനെയുള്ള നേതാവിനെതിരെയാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ പരാതി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിക്ക് ഇനി എന്തും സംഭവിക്കാമെന്ന ചർച്ചയുമുണ്ട്. മുൻപ് കെ എസ് ആർ ടി സിയിൽ താൽക്കാലിക ഡ്രൈവറായിരുന്ന യദുവാണ് ആര്യ രാജേന്ദ്രനെതിരെ പരാതിയുമായി എത്തിയത്. പ്രത്യക്ഷത്തിൽ തന്നെ നിരവധി പൊരുത്തക്കേടുകൾ ആര്യയുടെ വിശദീകരണത്തിൽ ആ സംഭവത്തിലുണ്ടായിരുന്നു. പക്ഷേ പണി പോയത് യദുവിന് മാത്രമാണ്. സമാനമായി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്കും ഈ പരാതിയുടെ പേരിൽ പണി കിട്ടാനാണ് സാധ്യത. മേയർക്കെതിരെ മാധ്യമങ്ങളിൽ വാർത്ത ചോർത്തി നൽകിയതിനും നടപടികൾ ഉണ്ടാകാൻ സാധ്യതയേറെയാണ്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെയുള്ള ഡിവൈഎഫ്ഐ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന വാദം മേയർ ഉയർത്തിയേക്കാം. ഹൈക്കോടതിയിൽ നിന്ന് വിമർശനമുണ്ടാകാതിരിക്കാൻ ചെയ്ത നല്ല കാര്യം വിവാദമാക്കിയെന്ന വിശദീകരണവും ആര്യ നടത്തിയേക്കും. കോർപ്പറേഷൻ ഭരണവും ഭരണ നേതൃത്വത്തിന്റെ പിടിപ്പുകേടും മേയർ ആര്യ രാജേന്ദ്രന്റെ പേരുമാറ്റവും അനുചിത വിമർശനത്തിന് മുൻപ് വിധേയമാക്കിയിരുന്നു. K S R T C mayor വിവാദത്തിൽ ബസ്സിലെ മെമ്മറി കാർഡ് കിട്ടാത്തത് ഭാഗ്യമായെന്ന് ജില്ലാ കമ്മിറ്റി അംഗം തുറന്നടിച്ചതും ചർച്ചകളിലെത്തി.
മേയറും ഭർത്താവ് സച്ചിൻ ദേവും എം എൽ എയും പക്വതയില്ലാതെ പെരുമാറിയെന്നായിരുന്നു അന്ന് വിമർശനം. ഭരണത്തിലെ വീഴ്ചകളും പ്രവർത്തന ശൈലിയും മൂലം അധികാരം നഷ്ടമാകുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടി ഇടപെടലുണ്ടായത്. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന വിലയിരുത്തൽ കൂടി ഉണ്ടായതിനെ തുടർന്നാണ് ഒരവസരം കൂടി നൽകുന്നത്. കോർപ്പറേഷൻ ഭരണത്തിലെ വീഴ്ചകൾ ജില്ലാ ഘടകം പ്രത്യേകം പരിശോധിക്കുമെന്നും പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് ഡിവൈഎഫ്ഐക്ക് തന്നെ പരാതി കൊടുക്കേണ്ട അവസ്ഥ വന്നത്.